കയ്യേറ്റവും മലിനീകരണവുമായി മനുഷ്യന്റെ തെറ്റായ ഇടപെടൽ കല്ലായിപ്പുഴയെ ശ്വാസം മുട്ടിച്ചു കൊല്ലുകയാണ്. കല്ലായിപ്പുഴയിൽ അടിഞ്ഞുകൂടിയ ചെളി നീക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ ഉദ്യോഗസ്ഥരും കയ്യേറ്റക്കാരും കൈകോർത്തത് കാരണം കഴിഞ്ഞ 13 വർഷമായി എങ്ങും എത്തിയിട്ടില്ല. മറ്റൊരു ലോക ജലദിനം കൂടി എത്തുമ്പോൾ കല്ലായിപ്പുഴയെ സംരക്ഷിക്കാനുള്ള നടപടികൾ ഇനിയും ഉണ്ടായില്ലെങ്കിൽ കേരളത്തിലെ വലിയൊരു ജലസ്രോതസ്സിനാണ് ഇനി ചരമഗീതം എഴുതേണ്ടി വരിക.
കവികൾ ഒരുപാട് വാഴ്ത്തിപ്പാടിയിട്ടുണ്ട് കല്ലായിപ്പുഴയെ. അതിൻ്റെ മനോഹാരിത സിനിമാ ഗാനങ്ങളിൽ പോലും നിറഞ്ഞു നിന്നു. എന്നാൽ ഇന്ന് നിലനിൽപ്പിനായി ചക്രശ്വാസം വലിക്കുകയാണ് കോഴിക്കോട് നഗരത്തിൻ്റെ സൗന്ദര്യമായിരുന്ന കല്ലായിപ്പുഴ. മരവ്യവസായത്തിന് പേരുകേട്ട കല്ലായിയിൽ ആ വ്യവസായം നിലനിർത്താനാണ് സർക്കാർ കല്ലായിപ്പുഴ വർഷങ്ങൾക്ക് മുൻപ് പാട്ടത്തിന് കൊടുത്തത്. എന്നാൽ പാട്ടത്തിൻ്റെ മറവിൽ ഭൂമാഫിയകൾ സ്ഥലം കയ്യേറി തീരത്തോട് ചേർന്ന പുഴയുടെ ഭാഗം പോലും നികത്തി. പുഴയുടെ തീരത്തു നിന്നുള്ള സ്വകാര്യ സ്ഥാപനങ്ങളിലെ വിസർജ്യജലം ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ പുഴയിലേക്ക് പുറന്തള്ളി. തെളിനീരായി ഒഴുകിയിരുന്ന കല്ലായിപ്പുഴ മാലിന്യത്താൽ നിറഞ്ഞ് ഇരുണ്ട നീരായി മാറി. പുഴയിൽ ചെളിയടിഞ്ഞു. 13 വർഷം മുൻപ് VS Achuthanandan സർക്കാരിൻ്റെ കാലത്ത് ജലസേചന വകുപ്പ് മന്ത്രിയായിരുന്ന NK Premachandran തയ്യാറാക്കിയ കല്ലായിപ്പുഴ നവീകരണ പദ്ധതി ഉദ്യോഗസ്ഥർ തന്നെ കാറ്റിൽ പറത്തി. ഇപ്പോൾ പതിയെ പതിയെ മരിച്ചുകൊണ്ടിരിക്കുകയാണ് കല്ലായിപ്പുഴ. അതേക്കുറിച്ച് കല്ലായിപ്പുഴ സംരക്ഷണ സമിതി കൺവീനർ ഫൈസൽ പള്ളിക്കണ്ടിയുടെ വാക്കുകൾ.
ഈ ലീസ് ഭൂമി ശരിക്കും സർക്കാരിൻ്റെ ഭൂമിയാണ്. ഈ ലീസിന് വാങ്ങിയിട്ടുള്ള ഭൂമി ഡോക്യുമെൻറ്റുകളെല്ലാം ഡ്യൂപ്ലിക്കേറ്റ് തയ്യാറാക്കിക്കൊണ്ട് പുതിയ ഡോക്യുമെൻറ്റുകൾ ഉണ്ടാക്കിയിട്ട് സ്വന്തം പേരിലേക്ക് മാറ്റിയിട്ട് ഈ ഭൂമികൾ മറിച്ച് വിൽപ്പന നടത്താണ്. അതിനുശേഷം പല ആളുകൾ കൈമാറിയിട്ട് ഇന്ന് പുഴതീരത്ത് ഗോഡൗണുകളാണ്. മരവ്യവസായം പേരിന് മാത്രമാണ്. കോഴിക്കോട് നഗരത്തിൽ ഒഴുകുന്ന മുഴുവൻ വെള്ളവും അറബിക്കടലിലെത്തുന്ന കല്ലായിപ്പുഴയിലൂടെയാണ്. പക്ഷേ ആ ഭാഗങ്ങളെല്ലാം ചുരുങ്ങിയിട്ട് വെള്ളത്തിന് കടന്നു പോകാൻ പറ്റാത്ത വിധത്തിലായി. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? വെള്ളത്തിന് ഒഴുകിപ്പോകാനുള്ള വഴികൾ അടഞ്ഞതോട് കൂടിയിട്ട് വെള്ളത്തിൻ്റെ തോത് കൂടുന്നതിനനുസരിച്ച് നമ്മളെ സ്റ്റേഡിയം മുതൽ മാവ് റോഡ് മുതൽ കനോലി കനാലിൻ്റെ പരിസരം, നമ്മളെ ബൈപ്പാസ് എല്ലാം വെള്ളത്തിലാവുന്നത് ഈ ഒരു കാരണം.
കയ്യേറ്റവും രൂക്ഷമായ മാലിന്യ നിക്ഷേപവും കാരണം പുഴ മെലിഞ്ഞു. ഇപ്പോൾ കല്ലായിപ്പുഴയുടെ ആഴവും കുറഞ്ഞു, ഒപ്പം നീരൊഴുക്കും കുറഞ്ഞു. അതേക്കുറിച്ച് പ്രദേശവാസിയുടെ വാക്കുകൾ.
തോണിക്കാർക്കൊന്നും ഇങ്ങോട്ട് കടന്നു വരാനുള്ളൊരു സംവിധാനം തീരെ ഇല്ലാത്തൊരു രൂപത്തിലേക്കായി മാറിക്കൊണ്ടിരിക്കുക. ഓരോ ദിവസം ചെല്ലുന്നതനുസരിച്ച് ഓരോ മേഖല ചളി പൊന്തി പൊന്തി വരികയാണ്. മാസക്കണക്കിനായിട്ട് വരുന്നുണ്ട്, അളക്കുന്നുണ്ട്, അവർ പോകുന്നുണ്ട്. ഇന്ന് തുടങ്ങും, നാളെ തുടങ്ങും, കോർപ്പറേഷൻ ഫണ്ട് വെച്ചിട്ടുണ്ട്, എല്ലാവരും വെച്ച്. പക്ഷേ ഇത് ഏറ്റെടുത്ത് നടത്താൻ ആളില്ലാത്തൊരവസ്ഥയാണ് ഇവിടെ കാണുന്നത്.
ഇത് ഏതെങ്കിലും വൻകിട കമ്പനികൾ വരും, എറണാകുളത്തായിരുന്നു അവിടുന്നും ബോംബെയിൽ നിന്നും പല ആളുകൾ നമ്മൾ തന്നെ കൊണ്ടുപോയിട്ട് തോണിയിൽ കൊണ്ടുപോയിട്ട് പല ആളുകളെ ഇത് അളക്കാനും ഇതിൻ്റെ ചളി എത്ര ശതമാനം ചളിയുണ്ട്, വേസ്റ്റ് എത്ര ശതമാനം ഉണ്ട്, അതൊക്കെ നോക്കിയിട്ട് പല പ്രാവശ്യം പോയിട്ടുണ്ട് എന്നല്ലാണ്ട്.
കോഴിക്കോട് കോർപ്പറേഷൻ കല്ലായിപ്പുഴയുടെ നവീകരണത്തിനായി 7 കോടി രൂപ വകയിരുത്തിയിട്ട് വർഷം രണ്ടായി. ഒരു പ്രവർത്തനവും തുടങ്ങിയിട്ടില്ല. മാലിന്യപ്രശ്നം കാരണം വെള്ളത്തിൽ ഓക്സിജന്റെ അളവ് കുറഞ്ഞു. മത്സ്യസമ്പത്തും നശിച്ചു തുടങ്ങി. ഇപ്പോൾ പുഴയിലിറങ്ങിയാൽ കാലിൽ വ്രണം വരുന്ന അവസ്ഥയാണെന്ന് സമീപവാസികൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. വാർത്തകൾ വരുമ്പോൾ മാത്രം കല്ലായിപ്പുഴ നവീകരണമെന്ന തട്ടുപൊളിപ്പൻ വാഗ്ദാനവുമായി അധികാരികൾ വരും. ആ അധികാരികൾക്ക് രാഷ്ട്രീയ ഭേദമില്ല. എന്നാൽ തലമുറകളായി കാത്തുസൂക്ഷിച്ചു വന്ന കോഴിക്കോടിൻ്റെ സൗന്ദര്യമായ കല്ലായിപ്പുഴ ഇല്ലാതാകുമ്പോൾ ഈ ജലദിനം ഓർമ്മപ്പെടുത്തുന്നത് മറ്റൊരു കാര്യമാണ്. ജലസംരക്ഷണം എന്നത് കേവലം വാക്കുകളും വാഗ്ദാനങ്ങളും മാത്രമാകാതിരിക്കട്ടെ. കല്ലായിപ്പുഴയെ വീണ്ടെടുക്കാനുള്ള പ്രയത്നം യുദ്ധകാലാടിസ്ഥാനത്തിൽ തുടങ്ങട്ടെ. കടുത്ത ദുർഗന്ധമുണ്ട് മലിനജലം ഒഴുകി വരുന്നത് കാരണം കല്ലായിപ്പുഴയുടെ ഈ തീരത്ത് നിൽക്കുമ്പോൾ. അപ്പോഴും ഉയരുന്ന ഒരു ചോദ്യമുണ്ട്, കല്ലായിപ്പുഴ ഇനി എത്ര കാലം മരിക്കാതെ ഇരിക്കും? അതിന് ഉത്തരം പറയേണ്ട ഉത്തരവാദിത്തം, കയ്യേറ്റം ഒഴിപ്പിക്കേണ്ട ഉത്തരവാദിത്തം അധികൃതർക്ക് തന്നെയാണ്. അവരുടെ ജലസംരക്ഷണം കേവലം വാക്കുകളിൽ ഒതുങ്ങാതിരിക്കട്ടെ. Riyas KMR, Kerala Vision News, Kozhikode.